ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ മാസം നമ്മൾ UK immigration white paper, അതായത് ധവളപത്രം UK government പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ UK-യിലൊക്കെ താമസിക്കുന്ന ഒരുപാട് മലയാളികൾക്ക്, അതേപോലെ തന്നെ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരുപാട് മലയാളി സുഹൃത്തുക്കൾക്ക് ആശങ്കകരമായിട്ടുള്ള ഒരു നടപടി തന്നെയായിരുന്നു ഈ ഒരു വൈറ്റ് പേപ്പറിൽ ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ILR 5 വർഷത്തിൽ നിന്നും 10 വർഷത്തിലോട്ട് മാറ്റും എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പെറ്റീഷൻ സൈൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു പെറ്റീഷൻ സൈൻ ചെയ്തിട്ടുണ്ട്. എന്താണ് പെറ്റീഷൻ്റെ പേര്? UK Government and Parliament Petition എന്ന് പറയുന്ന പെറ്റീഷനാണ്. ഈ ഒരു പെറ്റീഷനിൽ 10,000-ത്തിലധികം പേര് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അതിനെതിരെ പ്രതികരിക്കുമെന്നും അതേപോലെ തന്നെ 1 ലക്ഷത്തിലധികം ഒപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർലമെൻറ്റ് ഈ വിഷയം ചർച്ചയ്ക്കിടുമെന്നും ഞാനതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പെറ്റീഷന് 1,44,000-ത്തോളം ഒപ്പുകൾ ലഭിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. അതേപോലെ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. UK government ഈ 2025 മെയ് 12-ന് പുറപ്പെടുവിച്ച Restoring Control over the Immigration System എന്ന ധവളപത്രത്തിൽ, എന്ന വൈറ്റ് പേപ്പറിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു UK സ്ഥിരതാമസമാക്കാനുള്ള ILR എന്ന് പറയുന്നത് 5 വർഷത്തിൽ നിന്നും 10 വർഷത്തിലോട്ട് മാറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടേറെ പേർക്ക് ആശങ്കകരമായിട്ടുള്ള നടപടി തന്നെയായിരുന്നു ഇത്. ഇതിനെതിരെ ഒരുപാട് പേര് പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ UK ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം പ്രകാരം നമുക്ക് ഇതിനെതിരെ ഗവൺമെൻറ് നടപടികൾ എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ ഇവിടെ അത് പ്രതികരിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അതാണ് ഈ ഒരു പെറ്റീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പെറ്റീഷൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതേപോലെ തന്നെ I button link കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കാണും. അപ്പോൾ ഈ പെറ്റീഷനിൽ ഗവൺമെൻറ് ലഭിച്ചിരിക്കുന്ന 1,44,000-ത്തോളം വോട്ടുകളാണ്, അല്ലെങ്കിൽ 1,44,000-ത്തോളം പേരാണ് ഇതിൽ സൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു 5 വർഷമാക്കി കുറയ്ക്കണം എന്ന് പറഞ്ഞു. അതായത് 5 വർഷമുള്ള ILR 10 വർഷം ആക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനെ ഗവൺമെൻറ് പ്രതികരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ഒപ്പുകൾ, ഇത്രയും പ്രതികരണം വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇത് പാർലമെന്റിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയേ സാധിക്കുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ അല്ലെങ്കിൽ ഈ വൈറ്റ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്ന നടപടിക്രമങ്ങൾ അത് നിർദ്ദേശങ്ങൾ മാത്രമാണ്, അതൊരിക്കലും നിയമമല്ല. അത് മാത്രമല്ല, നമ്മളിത് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുകയുമില്ല. ഔദ്യോഗികമായിട്ടുള്ള ഒരുപാട് റൗണ്ടുകൾ കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ ഈ ഒരു നിർദ്ദേശങ്ങൾ നിയമങ്ങളായിട്ട് മാറുകയുള്ളൂ. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ഒരു കൺസൾട്ടേഷൻ പ്രക്രിയയ്ക്ക് ശേഷം മാത്രമേ ഇതൊരു തീരുമാനമെടുക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നിരിക്കുന്ന ഈ ഒരു പെറ്റീഷൻ ഗവൺമെന്റ് ഒരു കൺസൾട്ടേഷൻ പ്രക്രിയയ്ക്ക് പ്രധാനപ്പെട്ട ഇന്ധനമാണെന്നും അപ്പോൾ ഗവൺമെന്റ് ചർച്ചകൾക്ക് എടുക്കുമ്പോൾ ഈ ഒരു പെറ്റീഷനും കൂടി ഉൾപ്പെടുത്തുമെന്നും ഇതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ മാത്രമേ ഗവൺമെന്റ് എടുക്കുകയുള്ളൂ എന്നും ഉറപ്പുവരുത്തുകയാണ്. നിലവിൽ UK-യിലുള്ള ആൾക്കാർക്ക് UK-യിൽ നിലവിലെ നിയമം മാത്രം ബാധകമാകുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് ഗവൺമെന്റ് ഇതുവരേക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിയമത്തിൽ മാറ്റം വരികയാണ് അങ്ങനെ തന്നെ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇതും, അതായത് ഈ ILR 10 വർഷത്തിലോട്ട് മാറ്റുകയാണെങ്കിൽ കൂടി നിലവിലെ UK-യിലെ ആൾക്കാരെ ബാധിക്കാത്ത രീതിയിലുള്ള നടപടിക്രമം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് ഈ വർഷാവസാനം 2025 ഡിസംബറിൽ നടക്കുന്ന കൺസൾട്ടേഷൻ അറിയാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് 2025 ഡിസംബർ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഗവൺമെന്റ് പറയുന്നത്. അതേപോലെ തന്നെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുമെന്നും ജനഹിതമനുസരിച്ചുള്ള നടപടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ ILR 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലാക്കും എന്നുള്ള നിർദ്ദേശം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഭയക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ 2025 ഡിസംബർ വരേക്കും സാധ്യതകളുണ്ട് താനും. 2005 ഡിസംബറിൽ നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെയാണ് ഇത് തീരുമാനമായി മാറുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പം തന്നെ 1,44,302 ഒപ്പുകളാണ് ഇതിൽ ശേഖരിച്ചിട്ടുള്ളത്. ഇനിയും ഞാനതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനിയും നിങ്ങൾ പെറ്റീഷനിൽ പോയിട്ട് ഒപ്പുവെക്കുക, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു കൊടുക്കുക. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഈ ഗവൺമെൻറ് ജനഹിതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുകയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തന്നെയാണെങ്കിലും നമുക്ക് ഈ ഒരു 5 വർഷം തന്നെ തിരിച്ചാക്കും, അതല്ലെങ്കിൽ തന്നെ 10 വർഷം ആക്കുകയാണെങ്കിൽ കൂടി നിലവിലെ UK-യിലെ ആൾക്കാർ ഭയപ്പെടേണ്ടാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെ നമുക്ക് കുറച്ച് വിശ്വസിക്കാം. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ നമ്മുടെ സിനിമാ ചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LG സ്റ്റോറിൽ എന്നാണ് ചാനലിൻ്റെ പേര്. അത് താല്പര്യമുള്ള ആൾക്കാർക്ക്, അത്തരം വിഷയങ്ങൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ, thank you.